നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്.
കേബിൾ ക്രാഫ്റ്റ് പ്രവർത്തനം ആരംഭിച്ചു. കാട്ടാക്കട കിള്ളി കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിച്ച കേബിൾ ക്രാഫ്റ്റ് എന്ന സ്ഥാപനം കേരള വിഷൻ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജ്യോതികുമാർ ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് സാജു, വിജയകുമാർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. തിരുവനന്തപുരം ജില്ലയിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ഡിജിറ്റൽ ബ്രോഡ്ബാൻഡ് ശൃംഖലയുമായി കേരള വിഷൻ ഒന്നാമതായാണ് നിൽക്കുന്നത്. കേബിൾ ടി വി രംഗത്ത് പതിറ്റാണ്ടുകളുടെ പരിചയസമ്പത്തുള്ള അജീറിന്റെ നേതൃത്വത്തിലാണ് കേബിൾ ക്രാഫ്റ്റിന്റെ പ്രവർത്തനം. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഡിജിറ്റൽ ബ്രോഡ്ബാൻഡ് കണക്ഷനുകൾക്ക് നിരവധി ഓഫറുകളും ഡിസ്കൗണ്ടും പാക്കേജുകളുമാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
കേരള വിഷൻ എന്ന് പറയുന്ന ഒരു സാറ്റലൈറ്റ് ചാനലും അതുപോലെ തന്നെ ആ, പ്രാദേശിക ചാനലും കേരള വിഷൻ ന്യൂസ് എന്ന് പറയുന്ന ഒരു ചാനലും നമ്മൾ ആ, കേരളം മൊത്തത്തിൽ വിതരണം ചെയ്യുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയിലേക്ക് വരുമ്പോൾ മീഡിയ പ്ലസ് എന്ന് പറയുന്ന ചാനലും അതുപോലെ തന്നെ കാട്ടാക്കട ആ, പ്രദേശത്ത് ദൃശ്യ ആ, പിന്നെ എന്ന് പറയുന്ന ഒരു പ്രാദേശിക ചാനലുമുണ്ട്. അപ്പൊ ഈ ചാനലുകളിലേക്കെല്ലാം ഈ കാട്ടാക്കട പ്രദേശത്തുള്ള ന്യൂസുകളും മറ്റും എല്ലാം നമ്മുടെ കേരള വിഷൻ ചാനലിലേക്ക് സംപ്രേഷണം ചെയ്യുന്നത് ദൃശ്യ എന്ന് പറയുന്ന ചാനൽ വഴിയാണ്. ഇത് ആ, പിന്നെ കേരള വിഷൻ ന്യൂസിലേക്ക് കൊടുക്കുന്നത്.
ഡിജിറ്റൽ ടി വിയുടെ ഭാഗമായിട്ടുള്ള ശ്രീ അജീറിന്റെ നേതൃത്വത്തിൽ കിള്ളിയിൽ ആരംഭിക്കുന്ന കേബിൾ ക്രാഫ്റ്റ് എന്ന് പറയുന്ന ഈ സ്ഥാപനം ഈ പ്രദേശത്തെ മുഴുവൻ ആളുകൾക്കും നല്ല വാർത്തകൾ നൽകാനും നന്നായി പ്രവർത്തിക്കാനും ഈ സ്ഥാപനത്തിന് കഴിയട്ടെ എന്നുള്ള ആശംസ നേരുകയാണ്.
ആരംഭം കുറിക്കുന്ന കേബിൾ ക്രാഫ്റ്റ് എന്ന കേബിൾ ടി വി നെറ്റ്വർക്കിന്റെ ഉദ്ഘാടനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.